അഞ്ച് മാസമായി ക്ഷേമ പെൻഷൻ ഇല്ല, കുറച്ചായി കാരുണ്യ പദ്ധതിക്കും ഫണ്ടില്ല. അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് ചോദിച്ചാലും സർക്കാരിന്റെ മറുപടി ഖജനാവ് കാലി, ഖജനാവ് കാലി. എന്നാലോ ഇപ്പോൾ ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ലോക കേരള സഭയ്ക്കായി നമ്മുടെ സർക്കാർ അനുവദിച്ചിരിക്കുന്നത് വെറും രണ്ട് കോടി രൂപയാണ്. താമസ സൗകര്യത്തിനും ഭക്ഷണത്തിനും മാത്രമായി സർക്കാർ അനുവദിക്കുന്നത് നാൽപ്പത് ലക്ഷം രൂപ, പബ്ലിസിറ്റിക്ക് മാത്രമായി പതിനഞ്ച് ലക്ഷം, പന്തൽ കെട്ടാനും ഇരിപ്പിടത്തിനുമായി മുപ്പത്തഞ്ച് ലക്ഷം, വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന അംഗങ്ങൾക്ക് മൂന്ന് ദിവസം താമസിക്കാൻ ഇരുപത്തഞ്ച് ലക്ഷം, അവരുടെ ഭക്ഷണത്തിന് മാത്രമായി പത്ത് ലക്ഷം, പിന്നെ നീക്കിയിരിപ്പിനായി അഞ്ച് ലക്ഷം രൂപ എന്നിങ്ങനെയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. എന്താണ് ഈ ലോക കേരള സഭ? ഇതുകൊണ്ടിപ്പോ നമുക്കെന്താണ് നേട്ടം? പ്രവാസികൾക്ക് ആവേശവും പ്രോത്സാഹനവും ആദരവും നൽകിക്കൊണ്ട് കേരളത്തിൽ അവരവരുടെ നിക്ഷേപ സംരംഭങ്ങൾ ശക്തിപ്പെടുത്തുകയാണ് പ്രഖ്യാപിത ലക്ഷ്യം. അതുവഴി കേരളത്തെ കൂടുതൽ വികസന പാതയിലേക്ക് എത്തിക്കുക എന്ന നല്ല ഉദ്ദേശശുദ്ധിയാണ് ലോക കേരള സഭ മുന്നോട്ട് വെച്ചത്. അങ്ങനെ കൊട്ടിയാഘോഷിച്ച് കോടികൾ ചിലവഴിച്ച് ഒന്നും രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞു. ആ മൂന്നാമത്തേതിൽ ഏത് പ്രതികൂല സാഹചര്യത്തെയും നേരിടാനുള്ള അസാമാന്യ വിഭവശേഷിയാണ് നമ്മുടെ കൂട്ടായ്മയ്ക്കുള്ളത്. ഈ കൂട്ടായ്മയെ ഊട്ടിയുറപ്പിച്ച് കേരളത്തെ പുതിയ നൂറ്റാണ്ടിലൂടെ കാലത്തിന് ചേരും വിധം ആധുനികവൽക്കരിച്ചും വികസിപ്പിച്ചും ഒരു ക്ഷേമ സമൂഹവും വികസിത നാടും യാഥാർത്ഥ്യമാക്കുമെന്ന മഹത്തായ സന്ദേശമാണ് മൂന്നാം ലോക കേരള സഭ മുന്നോട്ട് വെക്കുന്നത്. എന്നിങ്ങനെയൊക്കെയാണ് മുഖ്യൻ പരിപാടി അഭിസംബോധന ചെയ്ത് വലിയ തത്വങ്ങളൊക്കെ പറഞ്ഞത്. എന്നിട്ട് ഈ തത്വങ്ങളെല്ലാം എവിടെ പോയി എന്തോ? ഇപ്പോഴത്തെ സംസ്ഥാനത്തെ അവസ്ഥ അറിയാമല്ലോ അല്ലേ? അറിയാമല്ലോ. ഇതുകൊണ്ട് ആർക്കെങ്കിലും, അതായത് ജനങ്ങൾക്കും സംസ്ഥാനത്തിനും വലിയ ഉപകാരം ഉണ്ടായിട്ടുണ്ടോ? എന്തിരോ എന്തോ. എന്നാൽ ലോക കേരള സഭ ധൂർത്താണ്. ഞാനല്ലാട്ടോ പറഞ്ഞത്, പരക്കെയുള്ള ആരോപണമാണ്. സാമ്പത്തിക പ്രതിസന്ധിയുടെ ഞെരുക്കത്തിൽ ജനങ്ങൾ വട്ടം തിരിയുമ്പോൾ ധൂർത്തുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണ്. സംസ്ഥാനം ഇത്രയും ഞെരുങ്ങി മുറുകുമ്പോൾ ഇത്ര ധൂർത്ത് ആവശ്യമാണോ എന്നാണ് നമ്മുടെ പ്രതിപക്ഷം ചോദ്യമായി എത്തുന്നത്.